ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ശാസ്ത്രീയ പരിശോധനയ്ക്കായി പമ്പയിലെത്തിയ SIT സംഘം സന്നിധാനത്തേക്ക് പുറപ്പെട്ടു. കട്ടിളപ്പാളിയും ദ്വാരപാലക ശില്പങ്ങളും പരിശോധിക്കും. നാളെ ഉച്ചയ്ക്ക് നട അടച്ച ശേഷമാകും പരിശോധന. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ SIT സംഘം ശാസ്ത്രീയ പരിശോധനയ്ക്കാണ് എത്തിയിരിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
സ്മൃതി, അല്പസമയത്തിനകം SIT സന്നിധാനത്തേക്ക് എത്തിച്ചേരും. ഞാനിപ്പോൾ നിൽക്കുന്നത് വലിയ നടപ്പന്തലിലാണ്. അവർ 1.5 മണിക്കൂർ മുമ്പ് തന്നെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇന്ന് ഏതായാലും വിശദമായിട്ടുള്ള ഒരു പരിശോധന നടക്കാനുള്ള സാധ്യതയില്ല. നാളെ ഉച്ചയ്ക്ക് 1 മണിക്കും 3 മണിക്കും ഇടയിലായിരിക്കും ദ്വാരപാലക ശില്പപാളികളിലും ഒപ്പം തന്നെ കട്ടിളപ്പാളിയിലും SITയുടെ പരിശോധന നടക്കുക. 20 അംഗ സംഘമാണ് സന്നിധാനത്തേക്ക് എത്തുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത് SIT ഉദ്യോഗസ്ഥർ മാത്രമല്ല, ഇത് ശാസ്ത്രീയ പരിശോധന നടത്തുന്ന ചില വിദഗ്ധർ കൂടി ഈ സംഘത്തിലുണ്ട് എന്ന് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ദ്വാരപാലക ശില്പപാളികൾ, കട്ടിളപ്പാളികൾ, അതിൽ നിന്നും സാമ്പിൾ ശേഖരിച്ചുകൊണ്ടായിരിക്കും എത്ര അളവിൽ സ്വർണം അവിടെ ഉണ്ട് എന്ന് ഈ വിദഗ്ധ സംഘം പരിശോധന നടത്തുക. അത് തന്നെയാണ് SIT ലക്ഷ്യമിടുന്നത്. ഇന്നിപ്പോൾ വൈകിട്ട് 5 മണിക്ക് ശബരിമല ക്ഷേത്രനട തുറക്കുകയാണ്. നാളെ പുലർച്ചെ 3 മണിക്ക് തുറന്ന് ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ദർശന സമയമുള്ളത്. അതിനുശേഷം 3 മണിക്കായിരിക്കും ഉച്ച കഴിഞ്ഞ് നട തുറക്കുക. അപ്പോൾ 1 മണിക്കും 3 മണിക്കും ഇടയിലുള്ള 2 മണിക്കൂർ സമയമായിരിക്കും SIT വിനിയോഗിക്കുക എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ സന്നിധാനത്തേക്ക് എത്തുന്ന SIT ഇവിടെ ഗസ്റ്റ് ഹൗസിൽ അവർ വിശ്രമിക്കും. അതിനുശേഷം നാളെ ഉച്ചയ്ക്ക് 1 മണിക്കും 3 മണിക്കും ഇടയിലായിരിക്കും ദ്വാരപാലക ശില്പപാളികളിലും ഒപ്പം തന്നെ കട്ടിളപ്പാളയിലും SIT വിശദമായിട്ടുള്ള പരിശോധന നടത്തുക. സ്മൃതി.
പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.